എനിക്ക് ഈ രണ്ട് cinema എനിക്ക് കാണാൻ ഭയങ്കര, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്. ഈ തനിയാവർത്തനവും സതയവും ഭയങ്കര പ്രശ്നമാണ്.
തന്തയാരെന്നറിയാത്ത ഒരെണ്ണത്തിനെ മോളും കാനേഷുമാരി പട്ടികയിലേക്ക് ചേർക്കും അല്ലേ?
എന്ത് എന്ത് പട്ടിക?
അത് വേറെ. മോൾക്ക് വേണ്ടത് കഥയോ പാട്ടോ?
ഇവിടെ തെക്ക് രണ്ടു വീടപ്പുറ വാടകയ്ക്ക. സ്വന്തം നാട് കുറച്ചകലെയാ. നാട്ടിലേക്ക് പോണ വഴിയാ. ഇറങ്ങട്ടെ.
അച്ഛനമ്മമാര് മക്കളെ എത്രമാത്രം സ്നേഹിക്കുന്നെന്ന് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാവില്ല. അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് മക്കളുണ്ടാവണം. നീ ചോദിച്ചുടനെ അവൾ ആ പറമ്പിന്റെ ആധാരം എടുത്തു തന്നത് എന്നേക്കാ സ്നേഹം അവക്ക് നിന്നോടുള്ളത് കൊണ്ടാ. ആ സ്നേഹത്തിന്റെ ഒരു അംശം തിരിച്ചു കൊടുക്കാൻ നിനക്ക് സാധിച്ചോ? രാഷ്ട്രീയവും സാമൂഹ്യ പ്രവർത്തനമൊക്കെ നല്ലതാ, അത് നല്ല ആളുകൾ ചെയ്യുമ്പോ. സ്വന്തം അച്ഛനും അമ്മയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിവില്ലാത്ത നീയൊക്കെ എങ്ങനെയാടാ ജനങ്ങളുടെ പട്ടിണി മാറ്റുന്നേ? ഒരു ജോലിയും ചെയ്യാൻ കഴിവില്ലാത്തവൻ ഒരു ദിവസം രാവിലെ ഒരു കൊടിയും പൊക്കി പിടിച്ച് തൊണ്ട കയറി അലറാൻ തുടങ്ങുന്ന അല്ല രാഷ്ട്രീയം. നിന്നെപ്പോലുള്ള യൂസ്ലെസ്സുകളാ രാഷ്ട്രീയത്തിന്റെ മാന്യത കളഞ്ഞത്. മനസ്സിലായോ? സ്വന്തം പെങ്ങക്കൊരു കല്യാണാലോചന വന്നപ്പോ നീ അത് മുടക്കാൻ നോക്കി. നീയൊക്കെ ചേർന്നവനെ ട്രാൻസ്ഫർ ചെയ്യിച്ചു. അതിന് നിനക്കൊരു സമ്മാനം തരണമെന്ന് അന്നേ ഞാൻ വിചാരിച്ചതാ. ഏതൊരു ബിസിനസ്സിലും മുതൽ മുടക്കുന്ന ലാഭം കിട്ടണം, അല്ലെ ബിസിനസ് പൊളിയും. എന്റെ ബിസിനസ് പൊളിഞ്ഞിരിക്കുകയാണ്. നീയൊക്കെ ജനിച്ച അന്ന് മുതൽ ഈ ദിവസം വരെ എന്റെ ചോര നീരുമായിരുന്നു എന്റെ ഇൻവെസ്റ്റ്മെന്റ്. അത് വറ്റിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇത് ഇവിടെ അവസാനിപ്പിക്കാം. ഇറങ്ങും പുറത്ത്. ഇനി എനിക്ക് മക്കളുമില്ല, മരുമക്കളുമില്ല, എല്ലാം ഇപ്പൊ ഇറങ്ങണം. ആദ്യം സ്വയം നന്നാകണം, പിന്നെ വീട്, എന്നിട്ട് വേണം നാട് നന്നാക്കാൻ.
എനിക്കാരുമില്ല.
അതിപ്പോ എല്ലാരും അങ്ങനെ തന്നെയാ. ആരും ഉണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല. 10 കാശ് കയ്യിലുണ്ടെങ്കിൽ ആരുടെ ആവശ്യം വരില്ല. കാശുണ്ടാക്കാൻ പഠിക്കും.
അങ്ങനത്തെ ചില ഞരമ്പുകൾ എല്ലായിടത്തും ഇല്ലയോ? പക്ഷെ ജനറലൈസ് ചെയ്യും. മാഡത്തിന്റെ പേടി എനിക്ക് മനസ്സിലായി. പക്ഷെ എന്റെ കാര്യത്തിൽ മാഡം പേടിക്കേ വേണ്ട. ഒന്നാമത്തെ കാര്യം, ഞാനൊരു പബ്ലിക് ഫിഗർ ആയതുകൊണ്ടും പ്രതിച്ഛായ ഭയം ഉള്ളതുകൊണ്ടും സ്ത്രീകളോട് ഞാൻ മാന്യമായി പെരുമാറാറുള്ളൂ. ഉദാഹരണത്തിന്, ഒരു പരിചയമില്ലാത്ത നമ്പറിൽ ഒരു മിസ് കോൾ വന്നാൽ ഞാൻ തിരിച്ച് വിളിക്കുകയല്ല. അത് പിന്നെ വലിയ വിവാദമാകത്തില്ലയോ? രണ്ടാമത്തെ കാര്യം, ഞാനൊരു പെൺകുട്ടിയായിട്ട് കമ്മിറ്റഡാ. മൂന്നാമത്തെ കാര്യം, എന്റെ സങ്കല്പത്തിലുള്ള പെങ്കൊച്ചിന് ഇച്ചിരി കൂടെ സൗന്ദര്യമുണ്ട്. അതുകൊണ്ട് മാഡം സേഫാ.
ഇദ്ദേഹം
ഇവിടെ അടുത്തുള്ള
ഒരു രണ്ട് വീടപ്പുറത്താ, നമുക്ക് വേണ്ടപ്പെട്ട ആളാ.
ഇവിടെ തെക്ക് രണ്ടു വീടപ്പുറ വാടകയ്ക്ക. സ്വന്തം നാട് കുറച്ചകലെയാ. നാട്ടിലേക്ക് പോണ വഴി. ഇറങ്ങട്ടെ. പോട്ടെ.
അമ്പിളി ഒന്ന് കാണുമായിരുന്നു.
മാപ്പ് അതർഹിക്കുന്നില്ലെന്നറിയാം, എന്നാലും പൊറുക്കണം. ഞാനൊരു വിവരമില്ലാത്തവനാ, പഠിത്തവും കുറവ്, വകതിരിവുമില്ല. കുഞ്ഞുനാളിലെ ജന്മിയായതല്ലേ, അതിന്റെ അഹങ്കാരമാ. അമ്പിളി എന്റെ കണ്ണു തുറപ്പിച്ചു. അങ്ങനെ പറഞ്ഞു തരാൻ ഒരാളുണ്ടായിരുന്നില്ല. മരിക്കാൻ നേരത്തെ അമ്മ പറഞ്ഞത് ഓർമ്മയുണ്ട്, കാത്തു സൂക്ഷിക്കാൻ കഴിയാത്തത്ര സ്വത്ത് നിന്നെ ഏൽപ്പിക്കുക, നശിപ്പിക്കരുത്, എല്ലാത്തിനും ഒരു കണക്ക് വേണമെന്ന്. അന്ന് മുതൽ എഴുതാൻ തുടങ്ങിയ കണക്കാ. അവസാനം ജീവിതത്തിന്റെ കണക്കെഴുതിയപ്പോ തെറ്റിപ്പോയി. എന്റെ ആഗ്രഹം ഉള്ളിൽ മാത്രം ഒതുക്കിയത് തെറ്റ്. പറയാനൊട്ട് ധൈര്യം ഉണ്ടായില്ല. ഇപ്പൊ ബോധ്യായി എല്ലാം എന്റെ അത്യാഗ്രഹമായിരുന്നു. ഞാൻ കാരണം അമ്പിളിയുടെ ഭാവി നശിക്കരുത്. അമ്പിളിക്ക് ഡോക്ടർ രാജീവൻ തന്നെയാ യോജിച്ചത്. ആ കല്യാണം നടക്കണം. അമ്പിളി സമ്മതിക്കണം. നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കണത് എനിക്ക് കാണണം.
ഞങ്ങളും ഈ സൂക്കേടിന് പറ്റിയ ഒരൊറ്റ മരുന്നേ ഉള്ളൂ. ആടിച്ചവന്റെ ഒക്കെ
കഴിവറണോമാരെ. ഇനി ഒരു അക്ഷരം വേണ്ടിയാ ചവിട്ടി പണ്ടം പൊട്ടിക്ക് ഞാൻ. അവനൊരു അടികാരൻ. സിനിമയിലല്ല നീ ജീവിതത്തിൽ അടിക്കണ്ടിട്ടുണ്ടാ നത്തോലി. നാടകം കളിക്കുന്നവൻ എന്താടാ കുഴപ്പം? 2.5 മണിക്കൂർ തട്ടേ കയറുന്ന dialogue തെറ്റാതെ പറയാൻ പറ്റണോ നിനക്കൊക്കെ? കണ്ടിടുന്നയൊക്കെ നിന്നെയൊക്കെ ഒടേ തമ്പുരാൻ ഭൂമിയിലോട്ട് സിനിമാക്കാരായിട്ടൊക്കെ ഇറക്കിയതല്ലേ? സിനിമാക്കാർക്ക് എന്താണ് രണ്ടെണ്ണം കൂടുതലുണ്ടോ? അതോ നിന്റെയൊക്കെ മറ്റിടത്തു നിന്നാണോ മൂലമറ്റത്തേക്ക് കറണ്ട് കൊടുക്കുന്നത്? ആനയുടെ അത്രയും ബുദ്ധിയുണ്ടെങ്കിലേ അവൻ അഭിനയിപ്പിക്കൂ. എന്നാ അബ്ദുൽ കലാമിനെ വിളിച്ച് അഭിനയിപ്പിക്കടാ. ചാൻസ് രണ്ടിയും തെറികേട്ടും തെണ്ണിച്ചും തന്നെയാടാ എല്ലാവരും സിനിമാക്കാരനായിട്ടുള്ളത്. അല്ലാതെ നീയൊക്കെ വീട്ടിൽ ചെന്ന് ഏത് നടനാടാ നടനാക്കിയത്? തിന്ന് എല്ലിന്റെ ഇടയിൽ കയറിയപ്പോ നിനക്കൊക്കെ ചാൻസ് വെച്ച് വരുന്നവരോടൊരു ഞാൻ ഈ ഊത്തവയറിലേക്ക് ഞാൻ എന്റെ പൂഞ്ഞാണി വല്ല കയറിയാലുണ്ടല്ലോ.
ചെയ്യരുത്.
ഇനി പറയണ സാർ, എനിക്ക് അഭിനയിക്കാൻ അറിയില്ലേ? ഞാൻ നന്നായിട്ട് അഭിനയിച്ചില്ലേ? നിങ്ങളിപ്പോ പേടിച്ചില്ലേ? ഇല്ലേ? വീട്ടുകാരോടും നാട്ടുകാരോടും ഒരുപാട് നുണ പറഞ്ഞിട്ടാ സാർ ഞാൻ ഇറങ്ങി തിരിച്ചത്. ഞാൻ ചെയ്തതൊക്കെ ശരിയാണോ എന്ന് എനിക്കറിയില്ല. അറിയാവുന്ന പോലെയല്ലേ സാർ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പറ്റുന്നതിന്റെ പരമാവധി ഞാൻ ചെയ്തു. എന്റെ കഴിവ് തെളിയിക്കാൻ ഇതിൽ കൂടുതൽ ഞാൻ എന്താണ് സാർ ചെയ്യേണ്ടത്? എന്തെങ്കിലും ഒന്ന് ആയിത്തീരാൻ തിരിച്ചു പോകാൻ പറ്റില്ല സാർ. അടുത്ത സിനിമയിലെങ്കിലും എനിക്കൊരു ചാൻസ് തരണം sir. Please sir, please sir.